നമസ്കാരം. ഒടുവിൽ cpm നേതാക്കൾക്കും സത്യം ബോധ്യപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. cpm നേതൃത്വത്തിനെതിരെ വിമർശനവുമായി മുൻ മന്ത്രിയും മുതിർന്ന cpm നേതാവുമായ thomasissac രംഗത്ത് വരുമ്പോൾ സംസ്ഥാന സമിതി യോഗത്തിൽ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുമെന്നത് ഉറപ്പ് തന്നെയാണ്. തിരഞ്ഞെടുപ്പിൽ പാർട്ടി അനുഭാവികളുടെ വോട്ട് പോലും ലഭിച്ചിട്ടില്ലെന്ന് thomasissac തുറന്നു സമ്മതിക്കുകയാണ്. പാർട്ടി ജനങ്ങളുടേതാണെന്നും പാർട്ടിക്കുള്ളിൽ അച്ചടക്കം സ്വയം തീരുമാനിച്ചെടുക്കണമെന്നും thomasissac പറയുന്നു. തുറന്ന മനസ്സോടെ ജനങ്ങളുടെ വിമർശനങ്ങൾ കേൾക്കാൻ തയ്യാറാകണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിന് കൃത്യമായി പരിശോധിക്കണമെന്നും അത് തിരുത്തണമെന്നും thomasissac വ്യക്തമാക്കി. പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം വേണമെന്നും തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തണമെന്നും ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ എന്ന് പരിശോധിക്കുകയും വേണം. ജനങ്ങളോട് തുറന്ന മനസ്സോടെയാണ് സംവദിച്ച് മുന്നോട്ട് പോകേണ്ടത്. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒരുപക്ഷെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണമെന്നും thomasissac പറയുന്നു. കാരണം ഒരു പക്ഷവുമില്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ചും യുവജനങ്ങൾ. അവരൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളുമെല്ലാം എന്ത് ലക്ഷ്യത്തിലേക്കാണോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് അതിലേക്ക് എത്തുന്നില്ല. പകരം വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നും thomasissac പറയുന്നു. കൂടാതെ ചില ചോദ്യങ്ങളും thomasissac മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ CPM-ന്റെ അനുഭാവികളിൽ ഒരു വിഭാഗം നമുക്കെതിരായിട്ട് വോട്ട് ചെയ്തല്ലോ, എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്? അത് മനസ്സിലാക്കി തിരുത്തുകയാണ് ആദ്യം വേണ്ടത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സംവാദങ്ങൾ ഉണ്ടാകുക തന്നെ വേണം. കൂടാതെ പാർട്ടി പ്രവർത്തകരുടെ ശൈലി തൃപ്തികരമാണോ? അഴിമതി സംബന്ധിച്ചുള്ള ആക്ഷേപത്തിലുള്ള ദേഷ്യമാണോ? സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലുള്ള അനിഷ്ടമാണോ? അതോ തങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായ ദേഷ്യം അതിൻ്റെയാണോ എന്നും thomasissac ചോദിക്കുന്നു. അതിനാൽ ജനങ്ങളുടെ വിമർശനം തുറന്ന മനസ്സോടെ കേൾക്കണം. cpm അനുഭാവികൾ എതിരായി വോട്ട് ചെയ്തതിന്റെ കാരണം പരിശോധിക്കണമെന്നും thomasissac കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നുവെന്ന വിമർശനം തന്നെയാണ് Thomas Isaacഉം ഇവിടെ നടത്തുന്നത്. അതിനാൽ തന്നെ സംസ്ഥാന നേതൃയോഗത്തിലും ഇതെല്ലാം ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും pinarayivijayanനെ മാറ്റാതെ ഭരണം നന്നാകില്ലെന്ന് CPI വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ കൗൺസിൽ നേതാക്കൾ രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. സർക്കാരിന്റെ ന്യൂനപക്ഷ പ്രീണനം പരിധി വിട്ടുവെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് തിരിച്ചടിയായത് എന്നും കൗൺസിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. Web desk Tatwamayi News.